അതൊരു അപകടമായിരിക്കട്ടെ എന്നുള്ളതാണ് ലോകം പ്രാർത്ഥിക്കുന്നുള്ളത്. iran പ്രസിഡന്റായിട്ടുള്ള ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഹുസൈൻ അമീർ അബ്ദുള്ളയും കൊല്ലപ്പെട്ടത് അപകട മരണത്തിലൂടെയാകട്ടെ എന്ന് ലോക ജനത പ്രാർത്ഥിക്കാനുള്ള കാരണം വേറൊന്നുമല്ല, ഇബ്രാഹിം റൈസിക്ക് പകരം അല്ലെങ്കിൽ ഹുസൈൻ അമീർ അബ്ദുള്ളക്ക് പകരം ഇറാനിൽ മറ്റു പലരും വന്നേക്കാം. പക്ഷേ ഈ അടുത്ത കാലത്ത് ജനങ്ങൾ അല്ലെങ്കിൽ ഇറാനെ പിന്തുണക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇത്രമേൽ സ്വീകരിച്ച നേതാവ് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാത്തുള്ള ഖുമാനിയെ കാണിച്ചു കൊടുക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. അവർ കഴിഞ്ഞാൽ ഈ രണ്ടുപേർ തന്നെയായിരിക്കും. ഫലസ്തീൻ ഇസ്രായേൽ വിഷയമുണ്ടാകുന്ന സമയത്ത് മാധ്യമങ്ങളിൽ തങ്ങളുടെ നിലപാട് പറഞ്ഞ് കയ്യടി നേടിയ രണ്ടുപേരാണ് ഇബ്രാഹിം റൈസിയും ഹുസൈൻ അമീർ അബ്ദുള്ളയും. ലോകം ഞെട്ടിയിരിക്കുകയാണ്. രണ്ടുപേരുടെയും മരണത്തിൽ ലോകം ഉറ്റുനോക്കുന്നത് ഇത് ഇസ്രയേലിന്റെയോ അല്ലെങ്കിൽ ഇസ്രയേലിന് അനുകൂലമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഏജൻസിയുടെയോ ഒരു പ്ലാനഡ് അറ്റാക്ക് ആയിരിക്കല്ലേ എന്നുള്ള വലിയ പ്രാർത്ഥനയാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസിം സുലൈമാനി എന്ന് പറയുന്ന ഖുദ്സ് ഫോഴ്സിന്റെ തലവനായിട്ടുള്ള കസിം സുലൈമാനിയെ വധിച്ചത് തങ്ങളാണ് എന്നുള്ളത് ട്രംപ് അടക്കം സമ്മതിച്ചിട്ടുണ്ട്. അതെപ്പോഴാണ്? iran കണ്ടെത്തിയതിന് ശേഷമാണ് ട്രംപ് സമ്മതിക്കുന്നത്, ഞങ്ങളാണത് കൊന്നത്, കസിം സുലൈമാനിയെ ഇല്ലാതാക്കിയത് ഞങ്ങളാണെന്നുള്ളതാണ്. അതേപോലെ ഇറാന്റെ ആറ്റം ബോംബ് വിദഗ്ധനായിട്ടുള്ള ഫക്രിസാദയെ കൊല ചെയ്യുന്നതും അല്ലെങ്കിൽ ഫക്രിസാദയുടെ കൊലപാതകത്തിന് പിന്നിൽ മൊസാദാണെന്ന് കണ്ടെത്തിയതും ഇറാനാണ്. പക്ഷെ കസീം സുലൈമാനിക്കും ഫക്രിസാദയ്ക്കും പകരക്കാരുണ്ടാകും, സംശയമൊന്നും വേണ്ട. അതിനേക്കാൾ വിദഗ്ധരായിട്ടുള്ള ആളുകളെ ചിലപ്പോൾ ഇറാന് കൊണ്ടുവരാൻ സാധിച്ചേക്കാം. പക്ഷെ ഇബ്രാഹിം റൈസിക്ക് പകരക്കാരനില്ല, ഹുസൈൻ അമീർ അബ്ദുള്ളക്ക് പകരക്കാരനില്ല. ഈ രണ്ടുപേരും അയാത്തുള്ള ഖുമാനിയുടെ പ്രിയപ്പെട്ടവരാണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഇബ്രാഹിം റൈസിയും അയാത്തുള്ള ഖമാനിയും എന്നൊക്കെ പറയുന്നത് അയാത്തുള്ള ഖമാനിയുടെ ഇഷ്ടത്തോഴനാണ്. വലിയ ആത്മബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ് ebrahim raisi. നേരത്തെ ഉണ്ടായിരുന്ന ഹസൻ റുഹാനി എന്ന് പറയുന്ന ഈ iran പ്രസിഡന്റിനേക്കാൾ ഒരുപക്ഷെ അദ്ദേഹം പല കാര്യങ്ങളെയും കുറച്ചും കൂടി സമാധാന അന്തരീക്ഷത്തിൽ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ, എന്നാൽ ഇസ്രായേലിനോട് അങ്ങനെ ഒരു സമാധാന കരാറൊന്നും വേണ്ടതില്ല, മനുഷ്യരെ കൊല്ലുന്ന കുട്ടികളെ ഇല്ലാതാക്കുന്ന ആളുകളോട് അങ്ങനെ ഒരു ധാരണയൊന്നും എടുക്കേണ്ട കാര്യമില്ല എന്ന ഉറച്ച സ്വരത്തിൽ പറഞ്ഞ ഇറാന്റെ ഒരു വലിയൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലുള്ള ഒരു നേതാവാണ് ebrahim raisi. നോക്കൂ, എന്തും സംഭവിക്കാം. ഇപ്പോൾ പറയുന്ന കാര്യം എന്താണ്? ഈ പറയുന്നത് പോലെ അസർബൈജാനിലേക്ക് പോകും വഴി അവിടെ ഉണ്ടായിരുന്ന കൊടും തണുപ്പിൽപ്പെട്ട് അല്ലെങ്കിൽ മൂടൽ മഞ്ഞിൽപ്പെട്ട് ഒരു ക്രാഷ് ഉണ്ടാകുന്നു. ആ ക്രാഷിൽ കാടിനുള്ളിലേക്ക് ഹെലികോപ്റ്റർ തകർന്ന് വീഴുന്നു. അവിടെ വെച്ചിട്ട് സ്വാഭാവികമായിട്ട് തകർന്ന് വീഴുന്ന സമയത്ത് പൊട്ടിത്തെറി ഉണ്ടാകും, അതിലങ്ങ് വെന്തു മരിച്ചു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പക്ഷെ അതേസമയം ഒരു പ്രസിഡന്റ് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പൈലറ്റ് വിമാനങ്ങളുണ്ട്, ഹെലികോപ്റ്ററുകൾ ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഒരു വഴിയൊരുക്കുന്ന ഈ ഹെലികോപ്റ്റർ കൃത്യസ്ഥലത്തെത്തുകയും അവർ കൃത്യ ടാർഗറ്റിൽ എത്തിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അപകടം തിരിച്ചറിയുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതിൽ എന്തൊക്കെയോ ഒരു അപാകതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളതാണ്. കാരണം ആരാണ് ഈ ഹെലികോപ്റ്ററിലുള്ളത്? പ്രസിഡന്റാണ്. അങ്ങനെ ചുരുക്കി പറയാൻ പറ്റും. കാരണം ഒരു അപ്രഖ്യാപിത യുദ്ധത്തിൽ എന്നും നിൽക്കുന്ന, ഒരു അപ്രഖ്യാപിത യുദ്ധം അല്ലെങ്കിൽ എപ്പോ വേണമെങ്കിലും ഒരു യുദ്ധം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഇറാൻ സ്വാഭാവികമായിട്ടും അത്രമേലൊരു മുൻകരുതലോട് കൂടിയിട്ടായിരിക്കാം. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഒരു ഇറാൻ പ്രസിഡന്റും ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ഒന്നിച്ച് ഒരു വിമാനത്തിൽ യാത്ര ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത് വ്യക്തമായി പഠിക്കേണ്ട കാര്യമാണ്. കാരണം അത് പ്രോട്ടോകോൾ ലംഘനമാണോ, അതല്ല എങ്കിൽ ഈ പറയപ്പെടുന്നത് പോലെ റൂട്ട് ട്രാക്ക് ചെയ്തു കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റിയ പിഴവാണോ, അതല്ല എങ്കിൽ ഇതിനിടയിൽ ഒരു അറ്റാക്ക് ഉണ്ടായോ? അപ്പൊ ഇതൊക്കെ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. കാരണം കസീം സുലൈമാനിയുടെ വധം അത് അമേരിക്കയുടെ പ്രീപ്ലാനഡ് ആയിട്ടുള്ള ഒരു മേർഡർ ആണെന്ന് ആദ്യം കണ്ടെത്തുന്നത് ഇറാൻ തന്നെയാണ്. അതിനുപയോഗിച്ച കാര്യങ്ങൾ എന്താണ് എന്ന് പുറത്തു പറഞ്ഞതിന് ശേഷമാണ് ട്രംപ് വരുന്നത്. അതേപോലെ തന്നെ ഫക്രിസാദയുടെ കൊലപാതകത്തിന് പിന്നിൽ മൊസാദാണെന്ന് പറയുന്നത് ഇറാനാണ്. അപ്പൊ ഇറാനെ കണ്ടെത്താൻ പറ്റും. അത്രമേൽ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഒരുപാട് കാലം ഉപരോധത്തിൽ നിന്ന രാജ്യമാണ് ഇറാൻ. പക്ഷെ ആ ഉപരോധങ്ങളെയൊക്കെ അതിജീവിച്ച് സ്വന്തമായിട്ട് ആയുധങ്ങൾ ഉണ്ടാക്കി, സ്വന്തമായിട്ട് വിമാനങ്ങൾക്ക്, ഹെലികോപ്റ്ററുകൾക്ക് പാർട്സ് നിർമ്മിച്ച് അതിനുവേണ്ട ഉപകരണങ്ങൾ ഉണ്ടാക്കി ആ ഉപരോധങ്ങളെ പ്രതിരോധിച്ചു വന്നവരാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാകും എല്ലാത്തിനെയും കുറിച്ചും. നോക്കൂ, എന്താണ് നരേന്ദ്രമോദി പറയുന്നത്? നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഉറ്റമിത്രമാണ്. അപ്പൊ നരേന്ദ്രമോദി അടക്കം ഇന്ന് ചെയ്തിട്ടുള്ള ട്വീറ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഇന്ത്യയുടെ ഉറ്റമിത്രമാണ്, അല്ലെങ്കിൽ ഞങ്ങളുമായിട്ട് ഒരുപാട് സഹകരിച്ചിരുന്ന ഒരാളാണ് ഇറാൻ. ഇന്ത്യയുമായിട്ട് ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പത്തിലേക്കൊന്നും പോകാതെ നിന്നിട്ടുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ഇന്ത്യയുമായിട്ട് പലപ്പോഴും സഹകരിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. ഇപ്പോൾ ഔദ്യോഗികമായിട്ട് നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സ്റ്റാൻഡ് ഇറാനോടൊപ്പമാണ് ഈ നിമിഷത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു അറ്റാക്കാണ് എങ്കിൽ അത് ലോകം വലിയ വിഷയമായിട്ട് കാണും എന്നുള്ളതാണ്. കാരണം പഴയതുപോലെ ഇറാൻ നോക്കുക, ഇറാൻ തങ്ങളുടെ രണ്ട് കൗൺസിലേറ്റ്, ഇറാൻ കൗൺസിലേറ്റിലെ രണ്ട്, ഡമസ്കസിലെ ഇറാൻ കൗൺസിലേറ്റിൽ നടന്നിട്ടുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രണ്ടു പേർക്ക് വേണ്ടിയിട്ട് 300ഓളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ച രാജ്യമാണ് ഇറാൻ. ഒരു കോംപ്രമൈസ് ടോക്കിന് നിൽക്കാത്ത രാജ്യമാണ് ഇറാൻ. കാരണം തങ്ങളുടെ രണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയിട്ട് ഇസ്രായേലിനെ ഒരു രാത്രി ഉറങ്ങാൻ സമ്മതിക്കാതെ നിന്നിട്ടുള്ള ഒരു രാജ്യമാണ് ഇറാൻ. അപ്പോൾ ഇതൊരു അറ്റാക്കാണ് എങ്കിൽ പ്രസിഡന്റിൻ്റേത് ഒരു കൊലപാതകമാണ് എങ്കിൽ ഹുസൈൻ അമീർ അബ്ദുള്ള എന്നൊക്കെ പറയുന്നത് നിസ്സാരക്കാരനല്ല, ഒരു വിദേശകാര്യമന്ത്രി എന്നുള്ള രീതി അദ്ദേഹത്തിന് പകരക്കാരനില്ല. കാരണം അത്രമേൽ സ്ട്രാറ്റജിയുള്ള, അത്രമേൽ ഇസ്രയേലിനെ ഭയപ്പെടുത്തിയ ഒരു വിദേശകാര്യമന്ത്രിയാണ് ഹുസൈൻ അമീർ അബ്ദുള്ള. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ രണ്ടുപേരും ഇഞ്ചോടിഞ്ച് നിൽക്കുന്ന രണ്ട് പടക്കൂറ്റൻ നേതാക്കന്മാരാണ്. ഈ രണ്ടുപേരൊരു അപകടത്തിൽ കൊല്ലപ്പെട്ടതല്ല, മറിച്ച് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിന്റെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ടതാണെന്ന് മനസ്സിലാകുന്ന ആ സമയം വലിയൊരു അപകട സന്ദേശം ലോകത്തിനുണ്ടാകും. കാരണം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇറാനോടൊപ്പം റഷ്യ നിൽക്കും, തുർക്കിക്ക് നിൽക്കേണ്ടി വരും. അത് ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്നുള്ളതൊക്കെയാണ്. പക്ഷെ നിലവിൽ ഇസ്രായേൽ പറയുന്നത് അങ്ങനെ ഒരു സംഭവമല്ല, അതൊരു അപകടം തന്നെയാണ്, ഞങ്ങൾക്ക് അതിൽ യാതൊരു റോളുമില്ല എന്ന് ഇസ്രായേൽ അതിനെ തള്ളിക്കളയുന്നുണ്ട്. ഞങ്ങളെ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇസ്രായേൽ കൈയൊഴിയുന്നുണ്ട്. പക്ഷെ iran വിശദമായിട്ടിത് പഠിക്കുന്നുണ്ട്. ഇതൊരു അപകടമാവാതിരിക്കട്ടെ അല്ലെങ്കിൽ അപകടമായിരിക്കട്ടെ എന്ന് ലോകം പ്രാർത്ഥിക്കുന്നത് ഒരു വലിയ തിരിച്ചടി, ഒരു വലിയ യുദ്ധത്തിനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ്. നോക്കൂ, ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള അപകടം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. YSR Rajasekhara Reddy, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഹെലികോപ്റ്റർ അപകടം സംഭവിക്കുക, നോക്കുക, ഇതിൽ ഒരുപാട് അപാകതകളുണ്ട്. കാരണം മൂടൽ മഞ്ഞ് ഉണ്ടാകുമ്പോൾ അത് ക്ലിയർ ആയിട്ട് അതിൻ്റെ വെതർ, ഈ വെതർ ഒരു പ്രസിഡന്റ്, ഇപ്പൊ ഇന്ത്യയുടെ ഒരു പ്രസിഡന്റ് ഡൽഹിയിൽ നിന്ന് തമിഴ്നാട്ടിലേക്കോ കേരളത്തിലേക്കോ വരുന്നുണ്ടെങ്കിൽ ആ തമിഴ്നാട്ടിലെയും ഡൽഹിയിലെയും വെതർ കാൽക്കുലേറ്റ് ചെയ്യും. അവിടെ വെതർ ഈ സമയത്ത് ഹെലികോപ്റ്റർ വഴി ഇന്ന സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റുമോ? അപ്പൊ ഈ റൂട്ട് കൺട്രോൾ ചെയ്യുന്ന ആളുകൾക്ക് എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം പിഴവ് പറ്റിച്ചതാണോ? അപ്പൊ എന്തായാലും ഒരു വലിയ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകും. എന്തായാലും നിലവിൽ ഒരു ആക്ടിംഗ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എന്താകും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ലോകം ഇബ്രാഹിം റൈസിയോടൊപ്പവും ഇറാനോടൊപ്പവുമാണ് എന്ന് ഉറച്ച സ്വരത്തിൽ പറയുന്നുണ്ട്. ഇറാന്റെ നഷ്ടത്തിൽ ലോകം വലിയ വിഷമം രേഖപ്പെടുത്തുകയാണ്.